Tirur നഗരസഭാ തിരഞ്ഞെടുപ്പിൽ ക്യാപ്റ്റനെ നിശ്ചയിക്കാനാകാതെ ലീഗ്. നേരത്തെ മുനിസിപ്പൽ പ്രസിഡന്റ് ഇബ്രാഹിം ഹാജിയുടെ പേരാണ് തുടക്കത്തിൽ ഉയർന്നിരുന്നതെങ്കിൽ പാർട്ടിക്കകത്ത് അന്തിമ തീരുമാനങ്ങളായിട്ടില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. യുവനിരയും മുതിർന്ന നേതാക്കളും തമ്മിലുള്ള വടംവലിയിൽ ക്യാപ്റ്റൻ തീരുമാനം നീളുകയാണ്. ഇബ്രാഹിം ഹാജി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആഗ്രഹിച്ച വാർഡിലെ സ്ഥാനാർത്ഥിത്വം ഇതുവരെ അന്തിമമായിട്ടില്ലെന്നാണ് അറിയുന്നത്. ഇബ്രാഹിം ഹാജി പാർട്ടി നേതൃനിരയിൽ ഇരുന്നു കൊണ്ട് മത്സരിക്കുന്നതിനെ ചോദ്യം ചെയ്ത് യുവനിര രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇബ്രാഹിം ഹാജി മുനിസിപ്പൽ കമ്മിറ്റി നേതൃനിരയിൽ തുടരണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. യുവനിരയെ മുന്നിൽ നിർത്തി തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന ആവശ്യം വലിയൊരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. നഗരസഭാ ഭരണം പിടിക്കാൻ ഇത് ഏറെ ഗുണം ചെയ്യുമെന്നാണ് ഇവരുടെ പക്ഷം. നിലവിൽ യുവ നേതാക്കൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് പല വാർഡുകളിലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് തിരഞ്ഞെടുപ്പിൽ ഏറെ ഗുണം ചെയ്യുമെന്നാണ് യുവനിരയുടെ പ്രതീക്ഷ. അതിനൊത്ത് നേതൃനിരയിലും മാറ്റം വരണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഭരണപരിചയമില്ലാത്ത ഇബ്രാഹിം ഹാജിയെ മത്സരിപ്പിക്കുന്നതും ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നുണ്ട്. മുതിർന്ന നേതാവ് എന്ന നിലയിൽ ജയിക്കുകയും യുഡിഎഫിന് ഭരണം ലഭിക്കുകയും ചെയ്താൽ ഇബ്രാഹിം ഹാജിയാകും നഗരസഭാധ്യക്ഷ പദവി അലങ്കരിക്കുക. നിലവിൽ പാർട്ടി നഗരസഭാധ്യക്ഷ എ പി നസീമ ഉൾപ്പെടെ നാല് വനിതാ സിറ്റിംഗ് കൗൺസിലർമാരെ മത്സരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ലീഗ്. എന്നാൽ ജനറൽ വിഭാഗത്തിലെ ഒരു സിറ്റിംഗ് കൗൺസിലർക്ക് പോലും ഇതുവരെ സീറ്റ് ഉറപ്പായിട്ടില്ല. പരിചയസമ്പത്തും മികച്ച പ്രതിച്ഛായയുമുള്ള വികസന സ്ഥിരം സമിതി ചെയർമാൻ കെ കെ സലാം, മുൻ കൗൺസിലർ പി കെ കെ തങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാം പുറത്തു നിൽക്കുകയാണ്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
ഇവരെ ഒരു വിഭാഗം ഉയർത്തി കാണിക്കുന്നുമുണ്ട്. കഴിഞ്ഞ തവണ തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ചവരെ മാറ്റി നിർത്തണമെന്ന പാർട്ടി നയത്തിന്റെ ഭാഗമായി സീറ്റ് നിഷേധിക്കപ്പെട്ട നേതാവാണ് പി കെ കെ തങ്ങൾ. ഇത്തവണ ഇതേ നയം മൂലം സീറ്റ് നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലാണ് കെ കെ സലാം മാസ്റ്റർ ഉള്ളത്. കൗൺസിലറായും നേതൃനിരയിലും മികച്ച പാരമ്പര്യവും പ്രാഗൽഭ്യവുമുള്ളവരാണ് ഈ രണ്ട് നേതാക്കളും. അതിനാൽ നഗരസഭയിലെ ഭരണം മികച്ചതാകണമെങ്കിൽ ഇവരെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്ന് വാദിക്കുന്നവർ പാർട്ടിയിലുണ്ട്. മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റായ ഇബ്രാഹിം ഹാജി നിലവിൽ തിരൂർ സഹകരണ ആശുപത്രിയിലെ വൈസ് ചെയർമാൻ കൂടിയാണ്. ഈ ഉത്തരവാദിത്തം നിലനിൽക്കെ നഗരഭരണം നിയന്ത്രിക്കുക എളുപ്പമല്ലെന്നാണ് അദ്ദേഹത്തെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ ഭരണപരിചയമുള്ളവരെ പരിഗണിക്കണമെന്ന് ഈ വിഭാഗം ആവശ്യപ്പെടുന്നു. നാല് വനിതാ കൗൺസിലർമാരെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ച പാർട്ടി കഴിഞ്ഞ തവണ ജനറൽ വാർഡുകളിൽ മത്സരിച്ച് വിജയിച്ച മുഴുവൻ സിറ്റിംഗ് കൗൺസിലർമാരെയും തഴഞ്ഞത് വിവാദമായിട്ടുണ്ട്. നഗരസഭാ കൗൺസിൽ യോഗങ്ങളിലും വാർഡുകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചവർ ഉണ്ടായിട്ടും അവരെ പൂർണ്ണമായും തഴഞ്ഞതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. പരിചയസമ്പത്തുള്ളവരെ പൂർണ്ണമായും മാറ്റി നിർത്തി മുഴുവനായും പുതുമുഖങ്ങളെ കൊണ്ടുവരുന്നത് പാർട്ടിയിൽ വലിയ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. ഇത് ഒരു വിഭാഗത്തിന് അധികാരം കൈയാളുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയാണെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ എത്തിയിട്ടും നേതൃനിരയിൽ ആരെന്നതിൽ ആശയക്കുഴപ്പം തുടരുന്നത് പാർട്ടിക്ക് തലവേദനയായിട്ടുണ്ട്. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top 10 institute, premier circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.